കരവാളൂർ പഞ്ചായത്തിലെ ഒൻപതാം വാർഡ് കല്ലിങ്ങൽ അഞ്ചാം നമ്പർ അംഗനവാടിയിലെ ഹെൽപ്പറായി സേവനമനുഷ്ഠിച്ചു വന്ന വത്സലയ്ക്ക് യാത്രയയപ്പും സ്നേഹാദരവും നടത്തി. 27 വർഷത്തെ സേവനത്തിന് ശേഷം ഏപ്രിൽ 30-ന് വിരമിക്കാനിരിക്കെ അംഗൻവാടി കുട്ടികളും രക്ഷിതാക്കളും ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത്. യാത്രയയപ്പ് ചടങ്ങിന്റെ ഉദ്ഘാടനം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി രാജൻ നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
നമ്മുടെ ഞാൻ പറഞ്ഞതിൽ CDPയും അംഗൻവാടി സൂപ്പർവൈസറും ഒക്കെ 27 വർഷക്കാലമായ ഈ വത്സലയുടെ റിട്ടയർമെന്റിൽ പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ അവർക്ക് നല്ലൊരു സന്തോഷം. പറയാം, ഞാൻ എന്റെ റിട്ടയർമെന്റിൽ ഏറെ താഴെത്തട്ടിലുള്ള ജീവനക്കാരിയാണ്. അതാണ് പ്രത്യേകത. എന്നാൽ അങ്ങനെ ഒരു കുടുംബത്തിലെ അംഗമാണ് വത്സല. തീർച്ചയായും വത്സലയെ സംബന്ധിച്ച് രണ്ട് ആൺമക്കളുണ്ട്. അവർ വിവാഹിതരാണ്. അവർ രണ്ടുപേരും സ്വയമായി, ഒരാൾ ഗൾഫിലാണ്, ഒരാൾ നമ്മുടെ പല കമ്പനികളിലായി ഗവൺമെന്റ് തന്നെ ഇന്റർവ്യൂ ഒക്കെ നേടി പലയിടത്തും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഗോപിയാണ്, കാർഷിക മേഖലയായി ബന്ധപ്പെടുന്നതാണ് ഭർത്താവ്. അങ്ങനെ ആ കുടുംബാംഗങ്ങളെ ലീല ടീച്ചറടക്കം സഹോദരി, ഗോപിയുടെ സഹോദരിയാണ് അന്നൊക്കെ പങ്കെടുത്തത്. അങ്ങനെ ആ ഒരു ചടങ്ങ് വളരെ ധന്യമായ ഒരു ചടങ്ങാണ്. തീർച്ചയായും ഈ ചടങ്ങിന് എല്ലാ സാഹചര്യവും ഒരുക്കിയത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ് അംഗൻവാടി വർക്കറുടെ നേതൃത്വത്തിൽ ഈ രക്ഷിതാക്കളും ഇത് വരുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ സാന്നിധ്യത്തിലാണ് എന്നുള്ളതാണ് ബോധ്യപ്പെടാൻ ഇവിടുത്തെ ഈ ചെറിയ അലങ്കാരമായാലും മറ്റ്.
അഞ്ചൽ ബ്ലോക്ക് CDPO ടിറ്റി, സൂപ്പർവൈസർ രേഖ എന്നിവരുടെ മുഖ്യ സാന്നിധ്യത്തിലായിരുന്നു യാത്രയയപ്പ്. വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ബിന്ദു അധ്യക്ഷയായിരുന്നു. യോഗത്തിൽ അംഗൻവാടി വർക്കർ വസന്ത സ്വാഗതം പറഞ്ഞു. ഡോക്ടർ കെ ശരത് കുമാർ, സംഗീത അധ്യാപിക ലീല ടീച്ചർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വത്സലയുടെ കുടുംബാംഗങ്ങളായ ഗോപി, ഗോപകുമാർ, ജോമോൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Reporter Sunil G, Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.